നമ്മൾ ഇന്നലെ കൈ കണ്ടിക്കുന്ന വീഡിയോ ഇട്ടു. ഇന്ന് നമ്മൾ ഉടൽ കണ്ടിക്കുന്ന വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബാക്കി വന്ന തുണി ഇത്രയാണ്, ഇത്രയും തുണിയാണ് ബാക്കി വന്നത്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഒരു ഒരു തേരുവശം നമ്മൾ കൈക്കങ്ങ് പോയേ, അടുത്ത തേരുവശം നമ്മൾ എടുക്കുവാണ്. എന്തിനാണ് എടുക്കുന്നതെന്നറിയാം? നമുക്ക് പുറകിൽ പടി പിടിപ്പിക്കാനും മുൻവശത്ത് പടിക്ക് ഹുക്ക് ഹുക്സ് വെക്കുന്നിടത്ത് പടി പിടിപ്പിക്കാനും ഒക്കെ ആയിട്ട് ഈ തേരുവശം നമ്മളിനി മുറിച്ചെടുക്കുവാണ്. ആദ്യം തന്നെ നമുക്ക് വേണം ലൈനിങ് ഉണ്ടെങ്കിൽ ആ ലൈനിങ് തന്നെ നമ്മൾ തേരുവശം എടുക്കത്തുള്ളൂ. ഇതിപ്പോൾ ലൈനിങ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഭാഗം ഇനി കണ്ടിച്ചെടുക്കുവാണ്. കണ്ടിച്ചെടുത്തേ. ഇനി നമ്മൾ ഈ ബ്ലൗസിൻ്റെ ബ്ലൗസ് രണ്ടായിട്ട് ഇടുവാണ്. ബ്ലൗസ് അല്ല, ബ്ലൗസിൻ്റെ തുണി. ഈ ബ്ലൗസിൻ്റെ തുണി നമ്മൾ രണ്ടായിട്ട് ഇടുവാണ്. നേരെ നടു കണ്ട് മടക്കി നമ്മൾ രണ്ടായിട്ടിട്ടു. രണ്ടായിട്ടിട്ടിട്ട് നമുക്ക് ബ്ലൗസിന് എത്ര ഇറക്കം എന്ന് വെച്ചാൽ അത് അടയാളപ്പെടുത്തുക. നമുക്ക് ബ്ലൗസിന് ഇറക്കം വേണ്ടത് പതിനാറ് ഇഞ്ചാണ് ഇറക്കം വേണ്ടത്. ആ പതിനാറ് ഇഞ്ച് നമ്മളിത് അടയാളപ്പെടുത്താൻ പോവുകയാണ്. നമുക്ക് തയ്യൽ ഉൾപ്പെടെ പതിനാറര വേണേ. തയ്യൽ ഉൾപ്പെടെ നമുക്ക് പതിനാറര വേണം. ഈ പതിനാറര ഞാനിവിടെ അടയാളപ്പെടുത്താൻ പോവുകയാണ്. പതിനാറര ഞാൻ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് കഴുത്ത് വേ കഴുത്താണ്, കഴുത്തിന് താഴോട്ടാണ് അടയാളപ്പെടുത്താൻ പോകുന്നത്. കഴുത്ത് എട്ട് ഇഞ്ചാണ്. കഴുത്തിൻ്റെ അകലം ഞാൻ രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി. കഴുത്തിൻ്റെ ഇറക്കം ഞാൻ എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി. എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി നമ്മളത് യു ഷേപ്പിൽ വരച്ചെടുത്ത് യു ഷേപ്പ് വരച്ചെടുത്തേ. ഇനി നമ്മൾ ഷോൾഡർ ഷോൾഡർ ഷോൾ സോറി ഷോൾഡറിൻ്റെ അകലം എടുക്കുന്നത് മൂന്നര ഇഞ്ചാണ്. ഷോൾഡറിൻ്റെ അകലം എടുത്ത് മൂന്നര ഇഞ്ച് മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമ്മൾ കൈക്കുഴി അടയാളപ്പെടുത്തുവാണേ. കൈക്കുഴി ഞാൻ അഞ്ചിഞ്ചാണ് അടയാളപ്പെടുത്താൻ പോകുന്നത്. കൈക്കുഞ്ഞ് കൈക്കുഴി എല്ലാവർക്കും ഫിറ്റായിട്ടിരിക്കണം, അതിനാണ് അഞ്ചിഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമ്മൾ അതും ഞാൻ മൂല തിരിച്ച് റൗണ്ടാക്കി എടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ കൈയുടെ ഈ ഇതിൻ്റെ ബോഡിയുടെ വണ്ണമാണ് അടയാളപ്പെടുത്താൻ പോകുന്നത്.
യേശു പരാ.
ജീവനെ.
ബോഡിയുടെ വണ്ണമാണ് അടയാളപ്പെടുത്താൻ പോകുന്നത്. ബോഡിയുടെ വണ്ണം അടയാളപ്പെടുത്തുന്നത് നമ്മൾ ഈ ബ്ലൗസ് എല്ലാം അട അളന്നെടുത്തപ്പോൾ മുപ്പത് ഇഞ്ച് വണ്ണമാണ്. ഞാൻ അതിൻ്റെ കൂടെ പതിനാല് ഇഞ്ച് കൂടെ കൂട്ടി മുപ്പതും പതിനാലും നാ മുപ്പതും പതിനാല് നാൽപ്പത്തിനാല്, നാൽപ്പത്തിനാലിൻ്റെ നാലിലൊന്നാണ് ഞാനിവിടെ അടയാളപ്പെടുത്താൻ പോകുന്നത്. നാ നാൽപ്പത്തിനാലിൻ്റെ നാലിലൊന്ന് പതിനൊന്നാണ്. ആ പതിനൊന്ന് ഞാനിവിടെ അടയാളപ്പെടുത്തി നേരെ നമ്മൾ കൈക്കുഴിയുടെ അവിടോട്ട് വരച്ചു. ഇതാണ് നമ്മുടെ വണ്ണം. കണ്ടോ, പതിനഞ്ച് പതിനൊന്ന് ഇഞ്ച് വണ്ണം അടയാളപ്പെടുത്തി.